കണ്ണൂർ വൻകുളത്തുവയൽ ഹൈസ്കൂൾ പരിസരത്ത് SFIയുടെ വിദ്യാഭ്യാസ ബന്ദിന്റെ മറവിൽ ABVPയുടെ കൊടി നശിപ്പിച്ചു. SFI Azhikode school unit ഭാരവാഹികളുടെ നേതൃത്വത്തിലാണ് അക്രമം നടത്തിയത്. സംഭവത്തിൽ ABVP പ്രവർത്തകർ പോലീസിൽ പരാതി നൽകി. വിവരങ്ങളുമായി മിഥുൻ പിള്ള ചേരുകയാണ്. മിഥുൻ, എന്താണ് അവിടെ സംഭവിച്ചത്?
നീലിമ, അതിന് മറ്റൊരു സംഭവം കൂടി അവിടെ ഉണ്ടായിട്ടുണ്ട്. ഈ വൻകുളത്ത് വയലിൽ RSSന്റെ സ്വയം സേവകന് നേരെ ഒരു അക്രമം SFIയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നു. അതായത് കഴിഞ്ഞ ദിവസമാണ് ഈ പഠിപ്പുമുടക്കിന്റെ ഭാഗമായി SFIക്കാർ അവിടെ ഉണ്ടായിരുന്ന ABVPയുടെ ഒരു കൊടി നശിപ്പിച്ചത്. ഈ കൊടി നശിപ്പിച്ച സംഭവത്തിൽ പരാതി നൽകിയ വൻകുളത്ത് വയലിലെ അർജുൻ എന്ന സ്വയം സേവകനെയാണ് SFIക്കാർ വളഞ്ഞിട്ട് ആക്രമിക്കുന്ന ഒരു സാഹചര്യമുണ്ടായത്. ഈ അമ്മയും കൊണ്ട് ആശുപത്രിയിൽ പോകുന്ന സമയത്താണ് ഏഴംഗ SFI സംഘം വളഞ്ഞിട്ട് ഈ അർജുൻ എന്ന വ്യക്തിയെ ആക്രമിച്ചത്. ഹെൽമെറ്റ് കൊണ്ട് തലയ്ക്കടിക്കുകയും നെഞ്ചത്ത് ചവിട്ടുകയും ചെയ്തിട്ടുണ്ട്. സാരമായി പരിക്കേറ്റ അർജുൻ ഇപ്പോൾ കണ്ണൂർ ജില്ലാ ആശുപത്രിയിൽ ചികിത്സയിലാണ്. സംഭവവുമായി ബന്ധപ്പെട്ട് പരാതി നൽകാനുള്ള നീക്കം സജീവമായി തന്നെ നടക്കുന്നുണ്ട്. ഈ ABVPയുടെ കൊടി പറിക്കുന്നത് കണ്ട് അത് വീഡിയോ ദൃശ്യങ്ങളടക്കം നമ്മൾ നേരത്തെ നൽകിയിരുന്നു. ആ സംഭവവുമായി ബന്ധപ്പെട്ട് പരാതി നൽകിയതിന്റെ വിരോധമാണ് ഇത്തരത്തിലുള്ള അക്രമത്തിലേക്ക് നയിച്ചത്. നീലിമ.
ശരി, മിഥുൻ പിള്ളയാണ് വാർത്തയുടെ വിവരങ്ങൾ പങ്കുവച്ചത്.